എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് കറിയാണ്. ചോറ്, ചപ്പാത്തി, പൊറോട്ട, ദോശ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു ഉരുളക്കിഴങ്ങ് കറിയാണിത്. അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കണത്. അത് തൊലിയോടുകൂടി മുഴുവനോടെ നന്നായി കഴുകിയ ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായി പുഴുങ്ങിയെടുത്തു. അതിനുശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുത്തതാട്ടോ. നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ അധികം വെന്ത് കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം, എന്നാലാണ് അതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 15 വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നന്നായി ചതച്ചെടുത്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് അരിഞ്ഞെടുത്തേക്കണത്. സവാള അതുപോലെ നീളത്തിലോ അല്ലെങ്കിൽ ചെറുതായിട്ടോ നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കുക, അതിന് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള വേഗം വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വല്ലാതെ വഴന്ന് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ മതിയാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെച്ചതിന് ശേഷം 2 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തൊന്ന് നന്നായി വഴറ്റി കൊടുത്ത ശേഷം 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി 1 മിനിറ്റ് നേരം, 1-2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. തക്കാളി ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം മൂടി തുറന്നിട്ട് ഇതുപോലെ ചട്ടകം കൊണ്ട് തക്കാളി ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഇളക്കിയ ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതാണത്. തേങ്ങ മാത്രമേ ഉള്ളൂ കേട്ടോ അത് അരച്ചെടുത്തേക്കണത്. തേങ്ങയും കൂടി ചേർത്ത ശേഷം നമുക്ക് ജാറും കൂടി കഴുകി എത്രത്തോളം നമുക്ക് ഗ്രേവി വേണമെന്ന് നോക്കി വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് ചെറിയ രീതിയിലൊരു കുറുകിയ കറി തന്നെയാണ്, എന്നാലും കുറച്ചും കൂടി വെള്ളം ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഞാൻ ഒട്ടും ഉപ്പ് ചേർക്കാണ്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ ഗ്രേവിക്കും ഉരുളക്കിഴങ്ങിനും കൂടിയിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി മൂടി വയ്ക്കുക കേട്ടോ. ആ തേങ്ങ അരച്ചതിൻ്റെ പച്ചമണം മാറണ വരെ ഒരു 1-2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ച ശേഷം ഞാൻ മൂടി തുറന്നു. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക.
ഇനി നമുക്കതിലേക്ക് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർക്കണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് മല്ലിയിലയുടെ മണവും ടേസ്റ്റൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മല്ലിയില ചേർക്കണത്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇനി നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം 1-2 മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മൂടി തുറന്നു, നമ്മുടെ കറിയെല്ലാം ഇളക്കി യോജിപ്പിച്ചെടുത്തു. ഉപ്പും എരിവെല്ലാം പാകമാണ്. തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബായ്.